പ്രിയ സ്നേഹിതരെ, ആറാമത് പരിശുദ്ധാത്മാഭിഷേക ധ്യാനം സെപ്റ്റംബർ 4 മുതൽ 7 വരെ IMS ധ്യാനഭവനിൽ വെച്ച് നടക്കുന്നു. ഇതിനോടനുബന്ധിച്ച് ഞാൻ എഴുതിയ 12-ാമത്തെ ഗാനമാണ് നീറുമെൻ മാനസ നൊമ്പരമകറ്റാൻ. നീറുമെൻ മാനസ നൊമ്പരമകറ്റാൻ ദിവ്യാത്മാവേ മഴയായി വരൂ. നിർമ്മലമായൊരു ഹൃദയം നൽകാൻ ദിവ്യാത്മാവേ തീയായി വരൂ. നീറുമെൻ മാനസ നൊമ്പരമകറ്റാൻ ദിവ്യാത്മാവേ മഴയായി വരൂ. നിർമ്മലമായൊരു ഹൃദയം നൽകാൻ ദിവ്യാത്മാവേ തീയായി വരൂ. അസ്ഥികളോടു പ്രവചിച്ചപ്പോൾ ജീവനൂതിയ ആത്മാവേ, അസ്ഥികളോടു പ്രവചിച്ചപ്പോൾ ജീവനൂതിയ ആത്മാവേ, യേശുവിൻ നാമത്തിൽ പ്രവചിക്കുമ്പോൾ ആത്മീയ ജീവൻ ഊതണമേ. യേശുവിൻ നാമത്തിൽ പ്രവചിക്കുമ്പോൾ ആത്മീയ ജീവൻ ഊതണമേ. നീറുമെൻ മാനസ് നൊമ്പരമകറ്റാൻ ദിവ്യാത്മാവേ മഴയായി വരൂ. നിർമ്മലമായൊരു ഹൃദയം നൽകാൻ ദിവ്യാത്മാവേ തീയായി വരൂ. പെന്തക്കോസ്താ തിരുനാളിൽ അഗ്നിനാവായി വന്നയാത്മാവേ, പെന്തക്കോസ്താ തിരുനാളിൽ അഗ്നിനാവായി വന്നയാത്മാവേ, എന്നിലും വന്നു നിറയണമേ.
അഗ്നിയാലഭിഷേകം നൽകണമേ, എന്നിലും വന്നു നിറയണമേ. അഗ്നിയാലഭിഷേകം നൽകണമേ. നീറുമെൻ മാനസ നൊമ്പരമകറ്റാൻ ദിവ്യാത്മാവേ മഴയായി വരൂ. നിർമ്മലമായൊരു ഹൃദയം നൽകാൻ ദിവ്യാത്മാവേ തീയായി വരൂ. ദിവ്യാത്മാവേ തീയായി വരൂ.